Kottayam Vadavathoor Anathanam ഭാഗത്തെ ആറ് കിണറുകളിലെ വെള്ളമാണ് പച്ച നിറത്തിലായത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് നിറവ്യത്യാസം കണ്ടു തുടങ്ങിയത്. ഇതോടെ പ്രദേശവാസികൾ ആശങ്കയിലായി.
ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾ വെള്ളം അടിച്ചപ്പോഴത്തേക്കിന് വെള്ളം വെള്ളത്തിന് കളർ വ്യത്യാസം ഉണ്ടാകുന്നത്. അങ്ങനെ വന്ന് നോക്കുമ്പോഴത്തേക്കിന് രണ്ടിലും വെള്ളം നല്ല കളർ വ്യത്യാസം, ടാങ്കിലെ വെള്ളത്തിന് നിറ വ്യത്യാസം ഉണ്ടായി. അപ്പോൾ പിന്നെ ഞങ്ങൾ മെമ്പറെ അറിയിച്ചു. മെമ്പറെ അറിയിച്ചു. മെമ്പർ പെട്ടെന്ന് വരികയും പിന്നെ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തതിന് ശേഷം വെള്ളം ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അന്ന് ഉപയോഗിച്ചില്ല.
പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് വെള്ളം പരിശോധനയ്ക്കായി ശേഖരിച്ചു. ഡി എം ഒ ഓഫീസ്, ഭൂജല വകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ഫുഡ് ആൻഡ് സേഫ്റ്റി തുടങ്ങി വിവിധ വകുപ്പ് അധികൃതരും സാമ്പിൾ സ്വീകരിച്ചു. വെള്ളത്തിന്റെ പരിശോധനാ ഫലം നാല് ദിവസങ്ങൾക്ക് ശേഷമാകും ലഭിക്കുക.
പക്ഷെ ഇന്ന് രാവിലെ, രാത്രി തന്നെ ആരോഗ്യവകുപ്പിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരം അറിയിച്ചിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പം വെള്ളത്തിൻ്റെ കളറിൽ പഴയ കളറിലേക്ക് തിരിച്ചു പോകുന്ന ചെറിയൊരു വ്യത്യാസം കാണുന്നുണ്ട്. രാവിലെ വെള്ളം ശേഖരിച്ച് ആരോഗ്യവകുപ്പ് വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ടീം വന്നിട്ടുണ്ട്, പരിശോധനകൾ നടക്കുന്നു. അപ്പോൾ കുടിവെള്ളം ഇല്ലാത്ത മേഖലയാണ്, കുടിവെള്ളത്തിന് വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്നൊരു മേഖല തന്നെയാണ്. അപ്പം ഈ ആരോഗ്യവകുപ്പ് പറഞ്ഞിരിക്കുന്നത് റിസൾട്ട് വരാതെ, പരിശോധനാ ഫലം വരാതെ വെള്ളം ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞു. പഞ്ചായത്ത് ഇന്ന് തൊട്ട് ഇവർക്ക് പഞ്ചായത്തിൻ്റെ വെള്ളം അടിച്ചു കൊടുക്കുകയാണ്.
നിലവിൽ അഞ്ച് കിണറുകളിലെ വെള്ളം സാധാരണ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. എങ്കിലും നിറഭേദമുണ്ടായ കിണറുകളിലെ വെള്ളം ഉപയോഗിക്കരുതെന്ന് പ്രദേശവാസികൾക്ക് അധികൃതർ നിർദ്ദേശം നൽകി. ജലക്ഷാമം രൂക്ഷമായി അനുഭവപ്പെടുന്ന പ്രദേശമായതിനാൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം ലഭ്യമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.